തൻ്റെ ശരീരം ദഹിപ്പിച്ചു എന്ന് കേട്ടപ്പോൾ നന്ദരാജാവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഇന്ദ്രദത്തൻ ഞെട്ടിപ്പോയി. അയാൾ ഒരുതരം മാനസിക വിഭ്രാന്തിയിലായി. രാജാവിൻ്റെ ഈ ഭാവമാറ്റം ശകടാലൻ കാണുന്നുണ്ടായിരുന്നു. താൻ വിജയിച്ചു എന്ന് അയാൾക്ക് മനസ്സിലായി. ബുദ്ധിമാനായ ശകടാലൻ പുറത്തേക്ക് വന്ന് വരരുചിക്ക് 1 കോടി സ്വർണ്ണ നാണയങ്ങൾ നൽകി. വരരുചി അതുമായി പോവേണ്ടി വന്നു. ദുഃഖിതനായ ഇന്ദ്രദത്തൻ രഹസ്യമായി വ്യാടിയോട് പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പൊക്കോളൂ കൂട്ടുകാരെ, എനിക്കിനി ഒന്നും ചെയ്യാനില്ല. ഞാനൊരു ബ്രാഹ്മണനായി ജനിച്ചവനാണ്. സർവസംഘ പരിത്യാഗിയായി ജീവിക്കേണ്ട ഞാനിപ്പോൾ ഈ രാജാവിൻ്റെ ശരീരത്തിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. എനിക്ക് ഈ രാജപദവി എന്തുപയോഗത്തിനാണ്? ഇത് കേട്ട് വ്യാടി അവനെ സമാധാനിപ്പിച്ചു. ഇനി ഇതേപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല ചങ്ങാതി. നിന്നെ ആ ശകടാലൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയുള്ള ഓരോ നീക്കവും സൂക്ഷിക്കണം. അയാൾ നന്ദരാജാവിൻ്റെ മന്ത്രിയാണ്. അയാളുടെ ആവശ്യം കഴിയുമ്പോൾ അയാൾ നിന്നെ കൊന്നുകളയും. ഇപ്പോഴുള്ള ശരീരമെങ്കിലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഉടൻ തന്നെ വരരുചിയെ നിന്റെ മന്ത്രിയായി നിയമിക്കുക. ബുദ്ധിമാനായ അവൻ കൂടെയുള്ള അത്രയും കാലം നീ സുരക്ഷിതനായിരിക്കും. ഞാനും ഉണ്ടാവും നിന്റെ കൂടെ. അത്രയും പറഞ്ഞിട്ട് വ്യാടി ഗുരുദക്ഷിണ നൽകാൻ പോയി. ഇന്ദ്രദത്തൻ ഉടൻ തന്നെ വരരുചിയെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. അവൻ വരരുചിയെ തിരിച്ചു വിളിപ്പിച്ചു. വരരുചി രാജാവിനോട് പറഞ്ഞു, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും ചങ്ങാതി. എന്നെ മന്ത്രിയാക്കുന്നതിൽ വിരോധമില്ല. പക്ഷെ അതോടൊപ്പം ഈ ശകടാലനെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്നെല്ലാം നീക്കം ചെയ്യണം. അയാൾ അധികാരസ്ഥാനത്ത് ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ സിംഹാസനം സുരക്ഷിതമായിരിക്കില്ല. ഉടൻ തന്നെ എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ച് അയാളെ ഒതുക്കണം. വരരുചി പറഞ്ഞത് കേട്ട് ഇന്ദ്രദത്തൻ ഒരു നിമിഷം ചിന്തിച്ചു. എന്നാ പിന്നെ അയാളെ തുറുങ്കിലടച്ചാലോ? അവൻ ചോദിച്ചു. അത് വേണോ? ആളുകൾ സംശയിക്കില്ലേ? അയാളെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തിയാൽ പോരെ? വരരുചി ചോദിച്ചു. അത് പറ്റില്ല. എൻ്റെ ശരീരം ഇല്ലാതാക്കിയവനെ എനിക്ക് വെറുതെ വിടാൻ കഴിയില്ല. തൽക്കാലം തടവറയിൽ കിടക്കട്ടെ. പിന്നീട് എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ഇപ്പോഴാകുമ്പോൾ ബ്രാഹ്മണൻ്റെ ശരീരം ബലമായി ദഹിപ്പിച്ചത് ഒരു കുറ്റമായി ആരോപിക്കാം, ഇന്ദ്രദത്തൻ പറഞ്ഞു. ഉടൻ തന്നെ ഇന്ദ്രദത്തൻ ശകടാലനെയും ഒപ്പം അയാളുടെ പുത്രന്മാരെയും ഒരു ഇരുണ്ട തടവറയിൽ ബന്ധിച്ചു. ഒരു ബ്രാഹ്മണനെ ജീവനോടെ ദഹിപ്പിച്ചു എന്നതായിരുന്നു അവരുടെ കുറ്റം. ദിവസവും അവർക്ക് കഴിക്കാനായി വളരെ കുറച്ച് ആഹാരവും കഷ്ടിച്ചൊരാൾക്ക് കുടിക്കാനുള്ള വെള്ളവും മാത്രമാണ് നൽകിയിരുന്നത്. ഭക്ഷണത്തിനു വേണ്ടി പരസ്പരം മല്ലടിച്ച് മരിക്കട്ടെ എന്നായിരുന്നു ഇന്ദ്രദത്തന്റെ തീരുമാനം. പക്ഷേ ശകടാലന്റെ ബുദ്ധിയെ മറികടക്കാൻ ഇന്ദ്രദത്തന്റെ തീരുമാനത്തിന് കഴിഞ്ഞില്ല. അയാൾ മക്കളോട് പറഞ്ഞു, മക്കളെ, ഇവർ തരുന്ന ആഹാരം ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. അതിനാൽ നമ്മളിൽ ആർക്കാണോ ആ രാജാവിനോട് പ്രതികാരം ചെയ്യാൻ കഴിയുന്നത് അയാളിത് കഴിക്കട്ടെ. നാളെ ഒരു ദിവസം രാജാവോ മന്ത്രിയോ അനുരഞ്ജനത്തിന് വരും. അതുവരെ നമ്മളിൽ ഒരാളെങ്കിലും ജീവനോടെ ഇരുന്നേ പറ്റൂ. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ഒടുവിൽ ശകടാലൻ്റെ പുത്രന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് ജീവിതാനുഭവങ്ങൾ കുറവാണ്. അങ്ങേക്ക് മാത്രമേ രാജാവിനോട് പ്രതികാരം ചെയ്യാൻ കഴിവുള്ളൂ. അതിനാൽ അങ്ങ് തന്നെ ജീവിച്ചിരിക്കണം. അവർ പറഞ്ഞത് ശകടാലന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അയാൾ മക്കളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു.
എനിക്ക് വയസ്സായി, ഞാനിനി എത്ര കാലം ജീവിക്കും? നിങ്ങളതുപോലെയല്ല, നിങ്ങൾക്കൊരുപാട് കാലം ജീവിതം മുന്നിലുണ്ട്. മനസ്സ് പാകപ്പെടുത്തണം. എന്നിട്ട് നിങ്ങളിലൊരാൾ ഈ ദൗത്യം ഏറ്റെടുക്കണം. ശകടാലൻ പറഞ്ഞത് കേട്ടിട്ടും അയാളുടെ മക്കൾ മാറി ചിന്തിച്ചില്ല. അച്ഛൻ തന്നെയാണ് ജീവിച്ചിരിക്കേണ്ടതെന്ന് അവർ തീരുമാനിച്ചു. ഒടുവിൽ ശകടാലൻ മാത്രം എല്ലാ ദിവസവും ആ ആഹാരവും വെള്ളവും കഴിച്ചു. തടവറയിൽ തൻ്റെ മക്കൾ വിശന്ന് ദാഹിച്ച് തൊണ്ട പൊട്ടി മരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ മനസ്സിലോർത്തു, ഒന്നുകിൽ നീ എന്നെ ഈ തടവറയിൽ തന്നെ അവസാനിപ്പിക്കണം, അതെത്രയും പെട്ടെന്ന് ചെയ്യണം. ഓരോ ദിവസവും എൻ്റെ ഉള്ളിലെ പക ആളിക്കത്തുകയാണ്. ഞാനൊരിക്കൽ പുറത്തു വരും. നീ ആരായിരുന്നാലും ഇതിനെല്ലാം അന്ന് ഞാൻ എണ്ണി എണ്ണി കണക്ക് പറയിക്കും. അങ്ങനെ പുത്രന്മാർ അയാളുടെ കൺമുന്നിൽ മരിച്ചു വീണു. അവരുടെ അസ്ഥികൂടങ്ങൾക്കിടയിൽ അയാൾ മാത്രം ജീവിച്ചിരുന്നു. ഇതേസമയം ഇന്ദ്രദത്തൻ തൻ്റെ രാജ്യത്തിൽ കൂടുതൽ ശക്തിയോടെ ഭരണം തുടർന്നു. വരരുചി അവൻ്റെ മന്ത്രിയായി ഒപ്പമുണ്ടായിരുന്നു. വരരുചിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ഭരണം കൂടുതൽ മികവുറ്റതായി. ഇതിനിടയിൽ വ്യാഡി തൻ്റെ ഗുരുദക്ഷിണ നൽകി തിരിച്ചെത്തി. കുറച്ചു കാലം അവൻ ഇന്ദ്രദത്തനോടൊപ്പം നിന്നു. പിന്നീട് തൻ്റെ ആവശ്യം അവിടെയില്ല എന്ന് വ്യാഡിക്ക് തോന്നി. ഒരിക്കൽ അവൻ രാജാവിനെ കണ്ട് പറഞ്ഞു, നിന്റെ ഭരണം ദീർഘകാലം നിലനിൽക്കട്ടെ. ഇപ്പോൾ ഇവിടെ എൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് വിട തരിക. ശിഷ്ടകാലം എവിടെയെങ്കിലും പോയി തപസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കേട്ട ഇന്ദ്രദത്തന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ വിതുമ്പലോടെ പറഞ്ഞു, നീ എന്തിനാ പോകുന്നത്? ഇവിടെ നിനക്ക് എന്ത് കുറവാ ഉള്ളത്? നോക്ക്, പഴയതുപോലെ അല്ല കാര്യങ്ങൾ. ഇവിടെ നമുക്കെല്ലാം ഉണ്ട്. പണം, പദവി, പെണ്ണ്, ഒരു ജീവിതത്തിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന എന്തും. നീ എന്നെ ഉപേക്ഷിച്ച് പോരുത്. ഇല്ല ഇന്ദ്രദത്ത, എൻ്റെ കൂട്ടുകാരനെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നത്. അല്ലാതെ രാജകീയ സൗകര്യങ്ങളൊന്നും എന്നെ ഇതുവരെ ആകർഷിച്ചിട്ടില്ല. നീ ഈ പറഞ്ഞതെല്ലാം നശ്വരമായ സുഖങ്ങളാണ്. ജീവിതം പോലും ഒരു നിമിഷം കൊണ്ട് അവസാനിക്കും രാജാവേ, അത് മറക്കരുത്. ഇപ്പം നിനക്ക് ചുറ്റുമുള്ള ഈ നശ്വരമായ ലോകം നിന്നെ മുക്കിക്കൊല്ലാതിരിക്കട്ടെ. ഇത് പറഞ്ഞ് അവൻ തപസ് ചെയ്യാനായി പോയി. ഇന്ദ്രദത്തൻ്റെ ഭരണത്തിന് കീഴിൽ പാടലീപുത്രം സമൃദ്ധമായി. വരരുചി തൻ്റെ അമ്മയെയും ഉപകോശയെയും കൂട്ടി അവിടേക്ക് താമസം മാറി. അങ്ങനെ വരരുചിയും ഇന്ദ്രദത്തനും വളരെക്കാലം അവിടെ സുഖമായി ജീവിച്ചു. അവൻ രാജാവിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ എല്ലാ ചുമതലകളും ഭംഗിയായി നിർവഹിച്ചു. ഇതിനിടയിൽ വരരുചി തൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി. ഗംഗാദേവിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു. കുടുംബദേവതയായ സരസ്വതി ദേവി നേരിട്ട് വന്ന് വരരുചിക്ക് വിദ്യ പകർന്നു നൽകി. അങ്ങനെ അറിവും സ്നേഹവും ബുദ്ധിയും കൈമുതലാക്കിയ വരരുചിയുടെ ജീവിതം അവൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും കടത്തിവെട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ കാലം കടന്നുപോയപ്പോൾ ഇന്ദ്രദത്തൻ കാമഭ്രാന്തുകൾക്ക് അടിമപ്പെട്ടു. സിംഹാസനം നൽകിയ അധികാരം അയാളെ ഒരു മതയാനയെ പോലെയാക്കി. യാതൊരു നിയന്ത്രണവുമില്ലാതെ അയാൾ തോന്നിയതുപോലെ പ്രവർത്തിച്ചു. വരരുചിക്കും രാജാവിൻ്റെ പ്രവൃത്തികൾ കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങി. രാജാവുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനിടയിൽ ആത്മീയ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാതെയായി. ബുദ്ധിമാനായ ഒരാളെ കൂടി മന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരാൻ അവൻ ആഗ്രഹിച്ചു. ആദ്യമായി അവൻ്റെ മനസ്സിൽ വന്ന മുഖം ശകടാലൻ്റെയാണ്. ഏറെക്കാലമായി അയാൾ തടവറയിൽ ഏകാന്തവാസത്തിലാണ്.
മക്കളെല്ലാം മരിച്ചു പോയിരിക്കുന്നു. മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അയാളെ തടവറയിൽ നിന്ന് മോചിപ്പിച്ച് തൻ്റെ കീഴിൽ മന്ത്രിയാക്കാമെന്ന് വരരുചി കരുതി. ഭാവിയിൽ അയാൾ തനിക്കെതിരെ തിരിയാൻ ശ്രമിച്ചാലും പ്രധാന അധികാരി താനായതിനാൽ അത് തനിക്ക് തടയാൻ കഴിയുമെന്നും അവൻ ചിന്തിച്ചു. അങ്ങനെ തീരുമാനിച്ച വരരുചി രാജാവിൻ്റെ അനുവാദം വാങ്ങി ശകടാലനെ ആ അന്ധകാരത്തിൻ്റെ തടവറയിൽ നിന്ന് പുറത്തെടുത്തു. അയാൾ കൂപ്പുകൈകളോടെ വരരുചിയുടെ മുന്നിൽ നിന്നു. എന്തു തോന്നുന്നു? ഇവിടെ നിന്നും പുറത്തു കിടക്കണമെന്നുണ്ടോ? ഉണ്ട് പ്രഭു, അടിയന് തെറ്റ് മനസ്സിലായി. അതിനുള്ള ശിക്ഷയും കിട്ടി. മക്കളെല്ലാം കൺമുന്നിൽ മരിച്ചു വീഴുന്നത് കാണേണ്ടി വന്നു. ഇനി അടിയൻ വിവേകമില്ലാതെ പെരുമാറുകയില്ല. സത്യം, അയാൾ പറഞ്ഞു. അതേസമയം അയാൾ മനസ്സിൽ മറ്റൊരു പദ്ധതിയിട്ടു. വരരുചി മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഇന്ദ്രദത്തനെ ഒന്നും ചെയ്യാനാവില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാൾ തൽക്കാലം ഒഴുക്കിനനുസരിച്ച് നീങ്ങാൻ തീരുമാനിച്ചു. പ്രതികാരം ചെയ്യാൻ പറ്റിയ ഒരു സുവർണാവസരത്തിനായി അയാൾ കാത്തിരുന്നു. വരരുചിയുടെ അഭ്യർത്ഥന പ്രകാരം അയാൾ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത് രാജാവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഇന്ദ്രദത്തൻ വരരുചിയോടും ശകടാലനോടുമൊപ്പം നഗരത്തിന് പുറത്തേക്ക് ഒരു യാത്ര പോയി. അവിടെ വെച്ച് അയാൾ ഗംഗാനദിയുടെ തീരത്ത് ഒരു മരത്തിൽ 5 വിരലുകൾ ചേർത്ത് വെച്ച ഒരു കൈ അടയാളം കണ്ടു. ആ നിമിഷം തന്നെ ഇന്ദ്രദത്തൻ വരരുചിയെ വിളിച്ചു ചോദിച്ചു, ഇതെന്താണ് വരരുചി? അത് കേട്ടയുടനെ വരരുചി തൻ്റെ 2 വിരലുകൾ ആ കൈക്ക് നേരെ കാട്ടി. ഉടൻ തന്നെ ആ കൈ അടയാളം അപ്രത്യക്ഷമായി. രാജാവ് അത്ഭുതത്തോടെ അതിൻ്റെ അർത്ഥം വീണ്ടും ചോദിച്ചു, വരരുചി, ഇതെന്താണെന്ന് പറയൂ. അത് കേട്ട് വരരുചി പുഞ്ചിരിയോടെ അദ്ദേഹത്തോട് പറഞ്ഞു, ആ കൈ അതിൻ്റെ 5 വിരലുകൾ കാണിച്ച് പറഞ്ഞത് 5 പേർ ഒരുമിച്ച് നിന്നാൽ ഈ ലോകത്ത് എന്തും സാധ്യമാവുമെന്നാണ്. എന്നാൽ ഞാൻ എൻ്റെ 2 വിരലുകൾ കാണിച്ചു. അതിൻ്റെ അർത്ഥം 5 പേരുടെ ആവശ്യമില്ല, 2 പേർ മതി. ഒരേ മനസ്സുള്ള 2 പേരുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല എന്നാണ്. വരരുചി ആ കടങ്കഥയ്ക്ക് ഉത്തരം പറഞ്ഞപ്പോൾ രാജാവിന് സന്തോഷമായി. എന്നാൽ ഇത് കണ്ടപ്പോൾ വരരുചിയുടെ ബുദ്ധിയെ മറികടക്കുക എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ ശകടാലൻ നിരാശനായി. മറ്റൊരു ദിവസം ഇന്ദ്രദത്തൻ തൻ്റെ ഒരു രാജ്ഞി ജനലിലൂടെ പുറത്തേക്ക് നോക്കി ഒരു ബ്രാഹ്മണനോട് സംസാരിക്കുന്നത് കണ്ടു. ആ നിസ്സാരമായ സംഭവം പോലും രാജാവിനെ അഗാധമായ കോപത്തിലാഴ്ത്തി. ആ ബ്രാഹ്മണനെ വധിക്കാൻ രാജാവ് ഉത്തരവിട്ടു. ബ്രാഹ്മണനെ വധിക്കാനായി കൊണ്ടുപോകുമ്പോൾ അങ്ങാടിയിൽ വിൽക്കാനായി കൊണ്ടുവച്ചിരിക്കുന്ന ഒരു ചത്ത മത്സ്യം ഉറക്കെ ചിരിച്ചു. ഈ സംഭവം പടയാളികൾ രാജാവിനെ അറിയിച്ചു. ബ്രാഹ്മണന്റെ വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ രാജാവ് കൽപ്പിച്ചു. അതിനുശേഷം രാജാവ് വരരുചിയെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ മത്സ്യം ചിരിച്ചത്? അതിനുത്തരം വരരുചിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ആലോചിച്ചതിന് ശേഷം പറയാമെന്ന് പറഞ്ഞ് വരരുചി കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ സരസ്വതിയെ മനസ്സിൽ ധ്യാനിച്ചു. ദേവി അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നീ ഈ രാത്രിയിൽ ആരും അറിയാതെ അങ്ങാടിയിലെ മരച്ചുവട്ടിൽ കാത്തിരിക്കുക. ആ മത്സ്യം ചിരിച്ചതിൻ്റെ കാരണം നിനക്ക് തീർച്ചയായും കേൾക്കാം, സരസ്വതി ഉപദേശിച്ചു. ആ നിർദ്ദേശമനുസരിച്ച് വരരുചി രാത്രിയിൽ അവിടെ എത്തി. അപ്പോൾ അവൻ്റെ മുന്നിൽ ഭീകരയായ ഒരു രാക്ഷസി അവളുടെ മക്കളോടൊപ്പം വന്നു. കുട്ടികൾ ഭക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാക്ഷസി പറഞ്ഞു, ഇന്നൊരു ദിവസം കാത്തിരിക്കണം മക്കളെ, നാളെ രാവിലെ ഞാൻ നിങ്ങൾക്ക് ഒരു ബ്രാഹ്മണൻ്റെ മാംസം തരാം. അമ്മേ, അവരെന്താ ഇന്ന് ആ ബ്രാഹ്മണനെ കൊല്ലാതിരുന്നത്? രാക്ഷസിയുടെ മക്കൾ ചോദിച്ചു. കൊണ്ടുപോകുന്ന വഴിയിൽ ചന്തയിലൊരു മീൻ ചിരിച്ചത് കാരണമാണ് അവനെ ഇന്ന് കൊല്ലാതിരുന്നത്, അവൾ മറുപടി പറഞ്ഞു.
അതെന്തിനാ ആ മീൻ ചിരിച്ചേ? മക്കൾ വീണ്ടും ചോദിച്ചു. അതോ, ആ മീൻ ചിരിച്ചത് രാജാവിൻ്റെ മണ്ടത്തരം ഓർത്തിട്ടാണ്. അയാളുടെ എല്ലാ ഭാര്യമാരും അവിഹിത ബന്ധങ്ങളിലാണ്. കൊട്ടാരത്തിൽ പലയിടത്തും സ്ത്രീവേഷം ധരിച്ച പുരുഷന്മാരുണ്ട്. എന്നിട്ടും ഒരു നിരപരാധിയായ ബ്രാഹ്മണനെയാണ് അയാൾ കൊല്ലാൻ പോകുന്നത്. ഇതൊക്കെ കണ്ടാൽ ആരാ ചിരിക്കാതിരിക്കുക? ഈ ബുദ്ധിമാന്മാർ ഇത്തരം വേഷങ്ങൾ ധരിച്ച് വിവേകമില്ലാത്ത രാജാക്കന്മാരെ മുതലെടുക്കുകയാണ്, രാക്ഷസി പറഞ്ഞു. ആ വാക്കുകൾ കേട്ട വരരുചി അവിടെ നിന്ന് തിരിച്ചുപോയി. രാവിലെ അവൻ ആ മത്സ്യം ചിരിച്ചതിൻ്റെ കാരണം രാജാവിനോട് പറഞ്ഞു. പരിശോധനയിൽ രാജ്ഞിയുടെ അന്തഃപുരത്തിൽ സ്ത്രീവേഷം ധരിച്ച പുരുഷന്മാരെ രാജാവ് കണ്ടുപിടിച്ചു. അതോടെ രാജാവ് വരരുചിയെ കൂടുതൽ ബഹുമാനിക്കുകയും ആ ബ്രാഹ്മണനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. പക്ഷേ രാജാവിൻ്റെ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ വരരുചിയെ വല്ലാതെ അലട്ടി. തൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെയായി പോയതിൽ അവൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചിത്രകാരൻ കൊട്ടാരത്തിൽ വന്നത്. അയാൾ രാജാവിൻ്റെ പ്രഥമ പത്നിയുടെ ഒരു ചിത്രം വരച്ചു. വളരെ മനോഹരമായിരുന്നു ആ ചിത്രം. അത് ജീവനുള്ളതുപോലെ തോന്നിപ്പിച്ചു. രാജാവ് സന്തോഷിച്ച് ചിത്രകാരന് ധാരാളം ധനം സമ്മാനമായി നൽകി. ആ ചിത്രം രാജാവ് ചുമരിൽ വച്ചു. ഒരു ദിവസം വരരുചി രാജാവിനോട് സംസാരിക്കാനായി മുറിയിൽ കയറിയപ്പോൾ രാജ്ഞിയുടെ ആ ചിത്രം കണ്ടു. ലക്ഷണപ്രകാരം അതിൽ ചില അടയാളങ്ങൾ കുറവാണെന്ന് അവന് തോന്നി. വരരുചി അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ചിത്രത്തിലെ രാജ്ഞിയുടെ അരക്കെട്ടിൽ ഒരടയാളം വരച്ചു ചേർത്തു. അതിനുശേഷം അവൻ അവിടെ നിന്നും പോയി. രാജാവ് പിന്നീടാണ് ആ അടയാളം കണ്ടത്. ആരാണിത് വരച്ചത് എന്ന് അദ്ദേഹം പരിചാരകനോട് ചോദിച്ചു. വരരുചിയാണ് എന്ന് അയാൾ പറഞ്ഞു. രാജ്ഞിയുടെ ശരീരത്തിൻ്റെ രഹസ്യഭാഗത്തെ അടയാളം വരരുചിക്ക് എങ്ങനെ അറിയാമെന്ന് രാജാവ് കോപത്തോടെ ചിന്തിച്ചു. ഉടൻ തന്നെ അവൻ ശകടാലനെ വിളിപ്പിച്ചു. ആ വരരുചിയെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? ഇന്ദ്രദത്തൻ ചോദിച്ചു. നല്ല അഭിപ്രായമാണ് പ്രഭു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് പകരം വയ്ക്കാൻ ഇവിടെ മറ്റാരുമില്ല, ശകടാലൻ പറഞ്ഞു. എന്നാൽ ആ ബുദ്ധി ഇനി വേണ്ട, അവനെ കൊന്നുകളഞ്ഞേക്ക്. രാജാവ് പറഞ്ഞത് കേട്ട് ശകടാലൻ ഞെട്ടി. വരരുചിയെ കൊന്നുകളയാൻ മാത്രം എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത് എന്ന് അയാൾക്ക് മനസ്സിലായില്ല. പക്ഷേ ശകടാലൻ പറഞ്ഞു, ഉത്തരവ് പോലെ പ്രഭു. പക്ഷേ വരരുചിയെ കൊല്ലാൻ ശകടാലന് കഴിയില്ലായിരുന്നു. അയാൾ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ചിന്തിച്ചു, ഇദ്ദേഹത്തെ കൊല്ലാനുള്ള ശക്തി എനിക്കില്ല. അദ്ദേഹത്തിന് ദൈവികമായ ബുദ്ധിയുണ്ട്. അയാളെ സമൂഹത്തിന് വേണം. മരിക്കേണ്ടത് രാജാവിൻ്റെ വേഷത്തിലിരിക്കുന്ന ദുഷ്ടനാണ്. അതുമാത്രമല്ല, വരരുചി തന്നെ തടവറയിലെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് ചിന്തിച്ചവനാണ്. അങ്ങനെ തീരുമാനിച്ച അയാൾ വരരുചിയെ രാജാവിൻ്റെ കോപത്തെക്കുറിച്ച് അറിയിച്ചു. സുഹൃത്തായ ഇന്ദ്രദത്തൻ അങ്ങനെ ചിന്തിച്ചതിൽ വരരുചി ആകെ തകർന്നുപോയി. ശരീരം മാത്രമല്ല മനസ്സും ഇന്ദ്രദത്തന് കൈവിട്ടു പോയിരിക്കുന്നുവെന്ന് വരരുചിക്ക് മനസ്സിലായി. തിരികെ കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തിൽ തൻ്റെ സുഹൃത്തിനെ തനിക്ക് നഷ്ടമായിരിക്കുന്നുവെന്ന് അവൻ ചിന്തിച്ചു. അങ്ങയുടെ മരണം നടന്നതായി എനിക്ക് രാജ്യം മുഴുവൻ അറിയിക്കണം. അതിനാൽ അങ്ങ് കുറച്ചു കാലം എൻ്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കണം, ശകടാലൻ പറഞ്ഞു. ശകടാലൻ്റെ നിർദ്ദേശമനുസരിച്ച് വരരുചി അയാളുടെ വീട്ടിൽ ഒളിച്ചു താമസിച്ചു. അയാൾ വരരുചിയുടെ മരണം നടന്നതായി വാർത്ത പരത്തി. ഒരു മരിച്ച ബ്രാഹ്മണന്റെ ശരീരം ദഹിപ്പിച്ച് കൃത്രിമമായി തെളിവുകളുമുണ്ടാക്കി. എല്ലാം കഴിഞ്ഞപ്പോൾ വരരുചി സ്നേഹത്തോടെ ശകടാലനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കാത്തത് കൊണ്ട് നിങ്ങളൊരു മഹനീയനായ മന്ത്രിയാണെന്ന് തെളിയിച്ചു. പക്ഷേ എന്നെ കൊല്ലാൻ ആർക്കും കഴിയില്ല. കാരണം എനിക്കൊരു രാക്ഷസൻ കൂട്ടുകാരനായുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ചാൽ അയാൾ എൻ്റെ മുന്നിൽ വരും. അയാൾക്ക് വേണമെങ്കിൽ ഈ ലോകം മുഴുവൻ നശിപ്പിക്കാൻ കഴിയും. അതാണ് എൻ്റെ സംരക്ഷണ കവചം. ഈ രാജാവ് എൻ്റെ സഹപാഠിയായ ഇന്ദ്രദത്തനാണ്. അവനെതിരെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവനോടും എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് ശകടാലൻ ഞെട്ടലോടെ ചോദിച്ചു, രാക്ഷസനോ? എങ്കിൽ ആ രാക്ഷസനെ എന്നെ ഒന്ന് കാണിച്ചു തരൂ. വരരുചി മനസ്സിൽ വിചാരിച്ചപ്പോൾ ആ രാക്ഷസൻ അവൻ്റെ മുന്നിൽ വന്നു. അവനെ കണ്ടപ്പോൾ ശകടാലൻ ഭയന്നുപോയി. നിമിഷ നേരം കൊണ്ട് രാക്ഷസൻ മറഞ്ഞു. രാക്ഷസൻ അപ്രത്യക്ഷമായപ്പോൾ ശകടാലൻ വീണ്ടും വരരുചിയോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാ ഈ രാക്ഷസന്മാരുമായിട്ടൊക്കെ കൂട്ടായത്? അതൊരു കഥയാണ്. രാത്രികാലങ്ങളിൽ പാടലീപുത്രത്തിലെ തെരുവുകളിൽ പടയാളികളെ വിന്യസിക്കുന്ന പതിവുണ്ടായിരുന്നു. ഒരിക്കൽ നഗരം സംരക്ഷിക്കാൻ രാത്രിയിലിറങ്ങിയ എല്ലാ പടയാളികളും മരിച്ചു വീഴാൻ തുടങ്ങി. എന്താണതിന് കാരണമെന്ന് എത്ര ചിന്തിച്ചിട്ടും രാജാവിന് മനസ്സിലായില്ല. ഒടുവിൽ രാജാവ് എന്നെ വിഷയം ഏൽപ്പിച്ചു. ഞാനും ഒരു പടയാളിയുടെ വേഷത്തിൽ ഏകാന്തമായ തെരുവുകളിലൂടെ നടക്കാൻ തുടങ്ങി. രാത്രിയായപ്പോൾ ഒരു നിഴല് പോലെ ഇരുണ്ട ഒരു കറുത്ത രൂപം എൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ ഭയന്നുപോയി. പെട്ടെന്ന് ആ നിഴൽ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഈ പട്ടണത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ ആരാണ്? ഉത്തരം തെറ്റിയാൽ ഞാനും മറ്റുള്ളവരെ പോലെ മരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അതിനാൽ ബുദ്ധിപരമായ ഒരു ഉത്തരം തന്നെ പറയണമെന്ന് ഞാൻ തീരുമാനിച്ചു. എനിക്ക് ആലോചിക്കാൻ സമയം വേണമെന്ന് ഞാൻ പറഞ്ഞു. 2 ദിവസം സമയം തരാം. ഇന്നേക്ക് മൂന്നാം നാൾ ഞാൻ തിരിച്ചു വരും. ഇതേ സമയം ഇതേ സ്ഥലത്ത് നീ എത്തണം. അപ്പോൾ നിന്റെ കയ്യിൽ ഉത്തരവുമുണ്ടാവണം. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗതി നിനക്കും വരും. ആ നിഴൽ ഭീതിതമായ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മറഞ്ഞു.